കേരളത്തിൽ കൊച്ചിയിലും പരിസരങ്ങളിലും ഏറെ പ്രചാരമുള്ള ഒരു ഐതിഹ്യത്തിലെ കേന്ദ്ര സങ്കല്പമായ പ്രേതാത്മാവാണ് kappiri muthappan.
U N എയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലാവണ്യ ചന്ദ്രൻ. കാപ്പിരി മുത്തപ്പനെ പറ്റി കേട്ടിട്ടുണ്ടോ? പലരും കാപ്പിരി മുത്തപ്പനെ കണ്ടിട്ട് പേടിച്ചിട്ടുണ്ടത്രേ.
Spectres rise beneath the shrouded moon.
പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ചുകാരുടെ വരവോടെ കേരള തീരത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന പോർച്ചുഗീസുകാർ പിന്നീട് വീണ്ടെടുക്കാമെന്ന വിശ്വാസത്തിൽ കേരളത്തിൽ തങ്ങളുടെ ധനമെല്ലാം പലയിടങ്ങളിലായി കുഴിച്ചിട്ടെന്നും ആ ധനം കാക്കാനും പ്രേതഭയം ഉണ്ടാക്കി മറ്റാരും അത് അപഹരിക്കപ്പെടാതിരിക്കാനുമായി നിധിക്കൊപ്പം കിഴക്കൻ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന തങ്ങളുടെ കാപ്പിരി അടിമകളിൽ ഓരോരുത്തരെ ജീവനോടെ കുഴിച്ചിട്ടെന്നുമുള്ള വിശ്വാസത്തിൽ നിന്നാണ് kappiri muthappan കഥകളുടെ സങ്കല്പം രൂപപ്പെട്ടത്.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് വെങ്കിട്ടരാമസ്വാമി അവർകളുടെ അടുത്താണ്. കാപ്പിരി മുത്തപ്പൻ്റെ കഥകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് kappiri muthappan?
അതാണ് ഇതൊരു കഥയല്ല, ഇതൊരു സംഭവമാണ്. അതായത് പത്തൊമ്പതാം ഇരുപതാം നൂറ്റാണ്ടിൽ നടന്നതാണ് ഇത്. ഇത് ഇരുപത്തൊന്നല്ലേ, ഇത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ആദ്യഘട്ടത്തിൽ നടന്ന കാര്യങ്ങളാണിത്. അന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചു ഭരിച്ചിരുന്ന കാലമാണ്.
ഉം ഉം ഉം.
അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നത് പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ഡച്ചുകാർ ഈ രാജ്യം പിടിച്ചെടുത്തു, കൊച്ചി രാജ്യം.
ഉം ഉം.
അന്ന് മഹാരാജാക്കന്മാരാണ്, മഹാരാജാക്കന്മാരെയൊക്കെ ഓടിച്ചിട്ടവർ ഓടിച്ചിട്ട് ഡച്ചുകാർ ഭരണം തുടങ്ങി.
ഉം.
മട്ടാഞ്ചേരി, എറണാകുളം, മട്ടാഞ്ചേരി, തൃപ്പൂണിത്തുറ ആ സൈഡൊക്കെ അവരുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു.
ഉം.
അങ്ങനെ നടക്കുന്ന കാലഘട്ടത്തിൽ ഇവരെന്ത് ചെയ്തു വെച്ചെങ്കിൽ ഡച്ചുകാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള യുദ്ധത്തിൽ പോർച്ചുഗീസുകാർ തോറ്റപ്പോൾ അന്ന് ക്രയവിക്രയം ചെയ്യുന്നത് സ്വർണ്ണമാണ്. ഇന്നത്തെ മാതിരി നോട്ടുകളോ കോയിൻസോ ഒന്നുമല്ല.
ഉം ഉം. ഉം.
അന്ന് കോയിൻസ് ഉണ്ട്, ഒക്കെ വെള്ളി വെള്ളിയുടെ കോയിനും സ്വർണത്തിൻ്റെ കോയിനുമാണ്.
ആ.
അപ്പോൾ ആ കാലഘട്ടത്തിലാണ് നമ്മളുടെ ഇപ്പോൾ ഈ പോർ അന്നിവിടെ ഒരുപാട് ദ്രവ്യങ്ങളുണ്ടായിരുന്നു ഈ രാജ്യത്ത്. പണം കണ്ടമാനം പണമുണ്ടായിരുന്നു. Because വേറെ ചിലവൊന്നുമില്ല, അവർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തുകൊണ്ടിരുന്നില്ല. ഈ പോർച്ചുഗീസുകാരത്തെ ഡച്ചുകാരാകട്ടെ ആരും ഒന്നും ചെയ്തുകൊണ്ടിരുന്നില്ല.
ഉം.
അവർ പള്ളി പണിയാണ് മറ്റേത് പണിയാണ് നടക്കണത്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ജനങ്ങൾക്ക് ഇതായിട്ട് ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ ഡച്ചുകാരും പോർച്ചുഗീസുകാരും തമ്മിൽ യുദ്ധമുണ്ടായി.
ഉം.
യുദ്ധമുണ്ടായപ്പോൾ പോർച്ചുഗീസുകാർ തോറ്റു.
ഉം.
അപ്പോൾ അവരെ കയ്യിൽ കുറേ സ്വർണ്ണം ഉണ്ടായിരുന്നു.
ഉം.
ആ സ്വർണ്ണമൊക്കെ അവരെന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാൻ പറ്റില്ല, because എല്ലാ തുറമുഖങ്ങളും എല്ലാം അവർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു ഡച്ചുകാർ.
ഓ. ഉം ഉം.
അപ്പോൾ എല്ലാം ഡച്ച് ഡച്ചുകാരുടെ അധീനത്തിലായി കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ പോർച്ചുഗീസുകാർ എന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് അപ്പോൾ ഈ സ്ഥലം കണ്ടുപിടിച്ചു. ആ സ്വർണം സ്വർണവും നാണയങ്ങളും എല്ലാം അടങ്ങിയ പെട്ടികൾ, എത്ര പെട്ടിയെന്ന് എനിക്കറിയില്ല, പെട്ടിയൊന്നും പെട്ടികൾ അവർ ഇവിടെ കൊണ്ട് ഈ കുഴിച്ചു മൂടി.
ഉം. ഉം ഉം ഉം.
കുഴിച്ചു മൂടിയതിനകത്ത് അന്ന് ഇവരെയൊക്കെ ബോഡി ഈ കാപ്പിരി കാപ്പിരി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞു തരാം.
ഉം.
കാപ്പിരി എന്ന് പറഞ്ഞാൽ നീഗ്രോ ആണ്, ആഫ്രിക്കൻസാണ് അവർ, ആഫ്രിക്കക്കാരാണ്.
ആഹാ ഹാ. ആഫ്രിക്കൻ. ആഹാ.
അപ്പോൾ അവർക്ക് വലിയ ബുദ്ധിശക്തി ഒന്നുമില്ല. അതുങ്ങൾ ഈ എന്ത് പറയാനാണ്, കാള കാളേനെ പണിയെടുക്കും, അത്രയേ ഉള്ളൂ.
ഉം ഉം.
നല്ല ആൾ നല്ല ഹൈറ്റും ആറേഴടി പൊക്കം, നല്ല വണ്ണവും നല്ല ലെവലിലും.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ ഈ ഡച്ചുകാരും യൂറോപ്യൻസും വെള്ളക്കാരും അമേരിക്കക്കാരും എല്ലാവരും ബോഡി ഗാർഡായിട്ട് എടുത്തു അവരെയൊക്കെ.
ഓ. ഉം ഉം ഉം.
അതേമാതിരി പോർച്ചുഗീസുകാരുടെ ബോഡി ഗാർഡായിരുന്നു കാപ്പിരി, ഈ കാപ്പിരി.
ഉം.
അപ്പോൾ ഈ കാപ്പിരി ഇവർ ഈ സ്വർണം കൊണ്ടുവന്നിട്ട് ഇവിടെ സ്ഥലം കണ്ടുപിടിച്ചപ്പോൾ സ്ഥലം ഇതാണ്.
ഉം.
സ്ഥലം നോക്കിയാൽ അന്ന് ഈ സ്ഥലത്തിന് അന്ന് ഉടമകളൊന്നുമില്ല.
ആഹാ ഹാ.
ഈ എല്ലാ പണവും ഇങ്ങനെ ഇരിക്കുക, എല്ലാം ഇവരുടെ അധീനത്തിലാണ്, ആര് ഭരിക്കുന്നു അവരുടെ അധീനത്തിലാണ് ഈ സ്ഥലങ്ങളെല്ലാം.
ഓക്കെ. ഉം.
അപ്പോൾ അവരെന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ അവിടെ കുഴിച്ച് ആ സ്വർണം ആ പെട്ടി അവിടെ മൂടി. മൂടിയപ്പോൾ ഈ ഡച്ചുകാർക്ക് ഒരു സംശയം വന്നു, ഈ കാപ്പിരി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാപ്പിരി തന്നെ ഇവരുടെ കൂടെ ബോഡി ഗാർഡായിട്ട് വന്നിരിക്കുക.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർക്കൊരു സംശയം വന്നു, നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ഇവൻ ഇത് തോണ്ടി പണവും കൊണ്ട് പോയാലോ എന്നൊരു സംശയം വന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഡച്ചുകാരൻ എന്ത് ചെയ്യണമെന്നോ, ഇവനെ കൊന്നു, ഇവനെ കഴുത്ത് വെട്ടി അവിടെ തന്നെ മൂടി.
കൊന്നു. കുഴിച്ചിട്ടു.
അതാണ് ആ സ്പിരിറ്റായിട്ട് കാപ്പിരി അച്ഛനായത്.
ഓ.
അപ്പോൾ ഇങ്ങനെയൊരു ഐതിഹ്യം അവിടെ ഉള്ള സ്ഥിതിക്ക് അന്നത്തെ ആൾക്കാർക്ക് ഒരു ഇത് തോന്നി, ഇവിടെ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടല്ലോ, അപ്പം നമുക്കൊരു പണിയാ, ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ചേക്കാം, ഒരു ആത്മാവല്ലേ, ആ ആത്മാവിൻ്റെ ശാന്തിക്ക് ഇതിരിക്കട്ടെ എന്ന് പറയും മെഴുകുതിരി കത്തിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ അത് ആൾക്കാരെല്ലാവരും കണ്ടുപിടിച്ച് എല്ലാവരും എല്ലാവരും മെഴുകുതിരി കത്തിക്കാനും മറ്റൊരുക്കാനും ഈ കാപ്പിരി മുത്തപ്പനൊക്കെ ചാരായം കുടിക്കാൻ ചാരായം കൊണ്ടുവയ്ക്കും, കരിക്ക് കൊണ്ടുവയ്ക്കും, പഴം കൊണ്ടുവയ്ക്കും, എല്ലാം കൊണ്ട് അവിടെ ഒരു ടിന്നുമാതിരി ഷെൽഫ് മാതിരി ഒരെണ്ണം കെട്ടി അവർ തറച്ച് വെച്ചു.
ഉം. ആഹാ ഹാ.
അതാ പിന്നത്തെ ഈ പിന്നെ കുറേ കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ആ സ്ഥലമൊക്കെ ഈ ട്രസ്റ്റുകാരുണ്ട്, ട്രസ്റ്റുകാർ മേടിച്ച ആ സ്ഥലം.
ഉം.
പക്ഷേ അവർക്ക് വിൽക്കാൻ സാധിച്ചില്ല, അത് നിറച്ചും പാമ്പാണ്.
അയ്യോ.
ഇത് കൊച്ചിയിലെ മുത്തപ്പൻ.
കാലാകാലങ്ങളായിട്ട് സൂക്ഷിച്ചു വന്നിരുന്ന ഒരു രൂപ കൂടാണ് ഇത്. ഇവിടെ ചങ്ങല വലിച്ചുകൊണ്ട് നടക്കുന്ന സൗണ്ട് കേട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. ഇപ്പോഴും ഓരോ വീടുകളിൽ ഇഷ്ടപ്പെടാത്ത കാര്യമുണ്ടെങ്കിൽ തട്ടിത്തെറിപ്പിച്ചിട്ട് പോണ കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ നമുക്കെന്നും തുണയായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ അനുഭവം. വിശ്വസിച്ചിട്ട് പ്രാർത്ഥിച്ചോ, ഇങ്ങേര് നിന്റെ കൂടെ ഉണ്ടാവും.
സത്യമുള്ള ദൈവമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് നാൽപ്പത് കൊല്ലമായി ഇവിടെ നിൽക്കുന്നത്.
പിന്നെ ഈ കാപ്പി അപ്പോൾ ഈ അച്ഛൻ തെങ്ങേറ്റം കഴിഞ്ഞ് രാത്രി വരുമ്പോൾ ഇത് കാപ്പി അച്ഛനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയാം.
ഉം.
അച്ഛൻ അച്ഛൻ പറഞ്ഞ ഞാൻ പറയണ കേട്ടോ, അച്ഛൻ പറഞ്ഞ കണ്ടിട്ടുണ്ടെന്ന് പറയാം, പക്ഷെ ശരിക്കും കണ്ടിട്ടില്ല.
ഉം.
അതിങ്ങനെ ഞാൻ രാത്രി നടന്നു വരുമ്പോൾ അത് വണ്ടിയൊന്നുമില്ലല്ലോ, ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇവിടെ കപാലക്കട വന്ന് ഇവിടെ വരെ നടക്കണം.
ഇല്ല ഇല്ല. ഉം. നടക്കണം.
അപ്പോൾ നടന്ന് രാത്രി രാത്രി എട്ട് മണി എട്ട് മണി ഒമ്പത് മണി വെച്ചാൽ ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് മണിയാകും.
ഓമ്മോ.
അന്ന് എട്ട് മണിയായി കഴിഞ്ഞാൽ സന്ധ്യയായി കഴിഞ്ഞാൽ ആൾക്കാർ പുറത്തിറങ്ങില്ല, അത്രത്തെ സിറ്റുവേഷനാണ്.
ഉം. പുറത്തിറങ്ങില്ല, ഇരുട്ടല്ലേ ഭയങ്കര, ലൈറ്റും ഇല്ല എവിടെയും.
അതെ, അതാണ് അങ്ങനത്തെ അതുവരെ കൺവീനിയൻസ് ഇല്ലല്ലോ, എങ്ങനെ പോകാൻ പോയി വരാനായിട്ട് എല്ലാം നടന്നു തന്നെയല്ലേ പോലെ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ അച്ഛൻ നടന്നു വരുമ്പോൾ ഈ ഈ പതലിൻ്റെ പുറത്ത് ഒരാളിരിക്കുന്നുണ്ടായിരുന്നു, ബീഡിയും വലിച്ചൊരാൾ ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കിയപ്പോൾ ആൾ മിണ്ടാൻ പോയില്ല. അച്ഛൻ മനസ്സിലായി സംഗതി കുഴപ്പമാണ്.
ഉം.
അച്ഛന് തോൾമുണ്ടില്ലേ, അപ്പോൾ ആ തോൾമുണ്ടിങ്ങനെ നന്നായിട്ട് വലിച്ച് വലിച്ചിങ്ങനെ കെട്ടി നടന്ന് നടന്നപ്പോഴത്തേക്കും kappiri muthappan അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, നിന്നെ ഞാനൊന്നും ചെയ്യില്ല, നീ പൊയ്ക്കോ കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അയാൾ വീട്ടിൽ പോയി. അങ്ങനെ അങ്ങനെ ഒരിക്കൽ അച്ഛൻ കണ്ടതായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ പിന്നെ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും കണ്ട ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്ക് പോയിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് മെഴുകുതിരി കത്തിച്ചിട്ടും വരും, ഒരു മെഴുകുതിരി കത്തിച്ചിട്ടും വരും.
ഉം.
അങ്ങനെ ഞാൻ ഒരു മൂന്നാലഞ്ച് കൊല്ലം നടത്തി. ഇപ്പം ഞാൻ പോകാറില്ല, ഇപ്പം എനിക്ക് നടക്കാൻ വയ്യ.
ഉം.
പിന്നെ ഞാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ട് അയാൾ വരും, ഡെയിലി വന്ന് മെഴുകുതിരി മെഴുകുതിരി ഒരു പാക്കറ്റ് മേടിച്ചിടുക, അയാൾ വന്നത് എടുത്തുകൊണ്ട് പോയി അവിടെ കത്തിക്ക് ദിവസം വരണം ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
കത്തിക്കും. ഉം.
പിന്നെ kappiri muthappan നമ്മൾ എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടത്തിത്തരും.
ഉം.
നമ്മുടെ സങ്കടം എന്ത് പറഞ്ഞാലും അത് കേട്ടത് എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് അനുഭവമുണ്ട്.
ഉം.
എൻ്റെ സങ്കടം ഞാൻ പറയുമ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ട്, അത് എന്നെ നിവൃത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉം.
ഇല്ലാന്ന് ഞാൻ പറയില്ല, നിവൃത്തി ഉണ്ടാക്കി തന്നെ ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഞാൻ ചെയ്തിരിക്കണ ഈ മെഴുകുതിരി കത്തിക്കൽ മാത്രം.
ഉം.
പിന്നെ അവിടത്തേക്ക് നയാ പൈസ ഞാൻ ചിലവാക്കിയിട്ടില്ല. പിന്നെ അത് ആ സംഗതിയൊക്കെ ഗോപുരമൊക്കെ പണിയിപ്പിച്ചത് ഒരു സെയിൽസ് ടാക്സ് ഓഫീസറാണ്.
ഉം.
അതായത് ഞാൻ ഈ വെളുപ്പിന് അഞ്ച് മണിക്ക് പോയിട്ട് അവിടെ വൃത്തിയാക്കി ഒരു കത്തിക്കിടപ്പ് ആ നിലത്തൊക്കെ ചൂല് കൊണ്ട് അടിച്ച് ചൂലൊക്കെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും, അവിടെ കൊണ്ടുവയ്ക്കും.
ഉം.
ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കി ഇയാൾ ഈ സെയിൽസ് ടാക്സ് ഓഫീസർ ഇയാൾ നടക്കാൻ പോകാൻ നേരത്തെ ഇയാൾ എപ്പോഴും എന്നെ ആ ഊരൊക്കെ കാണും.
ഉം.
അയാൾ അങ്ങനെയാണ് നടക്കാൻ പോണത്. അപ്പോൾ അയാൾ വായിക്കൊരു സംശയം തോന്നി എന്താണ്. അപ്പോൾ അയാൾ അവിടെ അപ്പുറത്ത് ചോദിച്ച്, നിങ്ങൾ ചോദിച്ചില്ല, അവർ ആരോടോ ചോദിച്ചു. അപ്പോൾ അവരോട് ഞാൻ അവിടുത്തെ സ്വാമി. അപ്പോൾ അയാൾ വന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി അയാൾ ഇതൊക്കെ അവിടെയൊക്കെ ചെത്തി തേച്ച് കല്ല് കൊണ്ട് താഴത്തൊക്കെ ശരിയാക്കി തന്ന്. അല്ല, അയാൾ ഒരിക്കൽ ഞാനിത് ആരാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഒരു പിടുത്തവുമില്ല, ആരൊന്നും അറിയില്ല. പിന്നെ ഒരു ദിവസം ഒരാൾ എന്നോട് വന്ന് പറഞ്ഞ്, ആ സെയിൽസ് ടാക്സ് ഓഫീസർ സ്വാമിനെ വിളിക്കണത്, ഓഫീസറോട് വിളിക്കുന്നു.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനാണ് ഇതൊക്കെ ശരിയാക്കിയത്, പക്ഷേ സ്വാമി ആരോട് പറയരുത്, അത് കാരണം രക്ഷിക്കണം.
ഉം.
എനിക്ക് വിശ്വാസം തോന്നി. ഞാൻ കഥകൾ കേട്ടു കാപ്പിരി മുത്തപ്പൻ്റെ, എനിക്ക് വിശ്വാസം തോന്നി.
നമ്മളിപ്പോ വരുന്ന വഴി കാപ്പിരി മുത്തപ്പന്റെ ആ തറയോട് കൂടിയിട്ട് കുറച്ച് സ്ഥലം കണ്ടായിരുന്നു. അവിടെ ശരിക്കും സ്വർണ്ണമുണ്ടോ?
അവിടെ
ശരിക്കും സ്വർണ്ണമുണ്ടോ?
ശരിക്കും സ്വർണ്ണമുണ്ട്.
ഉണ്ട്.
ആരും അത് കാണാൻ ആർക്കും കാണാൻ പറ്റൂല. കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് കുഴിക്കണ്ടേ, പുതച്ച് വെച്ചിരിക്കുകയാണ്.
ഉം.
ആറടി താത്തി മണ്ണിലും മൂടി വെച്ചിരിക്കുകയാണ്.
ഓ.
അത് കുഴിച്ചെടുത്ത് വേണം. അത് കുഴിച്ച് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാപ്പീടിനെ വെട്ടി അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ അവിടെ പുതച്ചു, അതിനെ കാവലായിട്ട്.
ഉം ഉം ഉം.
അപ്പോൾ ആ സ്വർണ്ണത്തിന് മുഴുവൻ കാവൽക്കാരൻ കാപ്പിരിയച്ഛനാണ്. കാപ്പിരിയച്ഛൻ്റെ സമ്മതമില്ലാണ്ട് അവിടെ നിന്ന് ഒരു പൊടി സ്വർണ്ണം എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല. ആരെങ്കിലും ആ സ്വർണം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടില്ല.
ഇല്ല.
kappiri muthappan പേടിക്കും. അങ്ങനെ രക്ഷകനാണ് kappiri muthappan.
ഉം.
ഞങ്ങളെ എല്ലാവരുടെയും രക്ഷകനാണ്. ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരുടെ എല്ലാവരുടെയും രക്ഷകനാണ്. ഞങ്ങൾക്ക് എന്താ അപകടം വന്നാലും kappiri muthappan നോക്കിക്കോളും.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ ഞങ്ങൾ കക്കാനും പോവില്ല, പിടിച്ചു പറിക്കാനും പോവില്ല. അതുമല്ല കാപ്പിരി മുത്തപ്പൻ്റെ അടുത്ത് നടക്കില്ല ആ സംഭവം.
ഉം.
അത് ഈ kappiri muthappan എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ഒരു ആറര അടി ഏഴടി പൊക്കമുണ്ട്, നല്ല കറുത്ത് തിരുമ്പ് ശരീരമാണ്, കണ്ടാൽ തന്നെ പേടിയാവും. അങ്ങനത്തെ ആളാണ് kappiri muthappan.
കൊച്ചിയിൽ ഇതുപോലെ ഒരുപാട് കാപ്പിരി തറകൾ ഉള്ള പോലെ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
ഒരു സ്ഥലം ഞാൻ കേട്ടത് ഇവിടെ പനയപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞു കാപ്പിരി, അവിടെ kappiri muthappan. പക്ഷെ അത് എത്രത്തോളം സത്യം എന്നുള്ളത് എനിക്കറിയില്ല.
ആ.
എൻ്റെ അറിവിൽ ഇത് മാത്രമേ ഉള്ളൂ kappiri muthappan ഞാൻ ആചരിച്ചോണ്ട് വരുന്നത് കൊല്ലാ കൊല്ലങ്ങളായിട്ട്.
ഉം.
ഇപ്പോൾ പത്ത് പത്ത് നൂറ് കൊല്ലമായി തന്നെ പറയാം എൻ്റെ കണക്കൂട്ടലിൽ തന്നെ. പക്ഷെ അവിടങ്ങളിൽ ഇപ്പോൾ kappiri muthappan ഇപ്പോൾ കുരിയാച്ചനുണ്ട്, കുരിയാച്ചൻ പള്ളിയുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ.
ആ, കുര്യച്ചൻ പള്ളി. ആ ആ. ഉം.
അപ്പോൾ അതേമാതിരി കുരിയാച്ചൻ അവിടെയുണ്ട്, പനയപ്പള്ളിയിലുണ്ട് ഒരു കുരിയാച്ചൻ.
ഓ.
അപ്പോൾ അതിന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ആൾക്കാരുണ്ടാക്കിയെടുക്കണതാണ് ഓരോ കുരിയാച്ചൻ്റെ പള്ളിയിൽ പോകുന്നത്.
ഉം.
അങ്ങനെ kappiri muthappan അവിടെ ഇവിടെ ഞാൻ കേട്ടു, പിന്നെ അവരെ ചുള്ളിക്കലിലെ ഒരു സ്ഥലത്ത് kappiri muthappan ഇത് വെച്ച് ആൾക്കാരെ മെഴുകുതിരി കത്തിക്കണത് പോലെ.
ഉം ഉം ഉം.
പക്ഷേ അതിലിങ്ങനെ ഒരു കഥയുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇത് ഇത് ഒറിജിനലായിട്ട് ഇത് എനിക്ക് സാക്ഷ്യം വഹിക്കാം, ഇങ്ങനെ ഒരു കഥയുണ്ടെന്നും ഈ സ്ഥലം ഇവിടെ ഉണ്ട്, എനിക്ക് അത് തന്നെ ഒരു എവിഡൻസ് ആണല്ലോ.
ഉം.
ഇല്ലെങ്കിൽ ഈ സ്ഥലം ഇവിടെ കിടക്കുമോ?
അതെ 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 അതെ.
ഈ ഇത്രയും വലിയ ടൗണിൽ ഇങ്ങനെ ഒരു ഒരു രണ്ട് സെൻറ്റ് സ്ഥലം, നല്ല കണ്ണായ മൂലയല്ലേ, നല്ല സെൻറ്ററല്ലേ അത്.
ഉം. അപ്പൊ ഇതാണ് ശരിക്കുള്ള കാപ്പിരി മുത്തപ്പന്റെ സ്ഥലം.
അതെ, ഇതാ താൻ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ?
അതൊക്കെ ചിലപ്പോ കെട്ടുകഥകളായിരിക്കാം. ആ, വരുന്ന വഴിക്ക് കണ്ടു.
അത് ഭയങ്കര സെൻറ്ററല്ലേ അത്.
ഉം.
ഇത് ഇതുവരെ വിൽക്കാണ്ടിരിക്കണം എന്താണ്? ആരും മേടിക്കണില്ല.
അതെ.
അത് അവർ കൊങ്ങണിമാരാണത്. ആ ഇതിൻ്റെ അവരുടെ വകയാണ് സ്ഥലം. കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ ആരും മേടിക്കില്ല.
ഉം.
അതിനകത്ത് മുഴുവൻ പാമ്പാണ്, കാല് വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞാൽ.
നമ്മളേ ഇപ്പൊ കാപ്പിരി മുത്തപ്പന് എന്ത് വഴിപാടാണ് കഴിക്കേണ്ടത്?
അങ്ങനെ അങ്ങനെ എല്ലാം സ്വീകരിക്കും. കള്ള്, ചാരായം, ചുരുട്ട്, ബീഡി, സിഗരറ്റ്, പിന്നെ പുഷ്പങ്ങൾ, മാല, മാല ഇഷ്ടമാണ് അങ്ങേർക്ക്.
ചുരുട്ട്. ആ ആ ആ.
പിന്നെ മെഴുകുതിരി.
ഉം.
മെഴുകുതിരി അങ്ങനെ പ്രത്യേകതയാണ്.
ഉം.
മെഴുകുതിരി ഇല്ലാണ്ട് അങ്ങേർക്ക് പറ്റില്ല. ഒരു ദിവസം ഒരു പത്ത് ഇരുപത് മെഴുകുതിരിയെങ്കിലും ആൾക്കാർ കത്തിക്കും എല്ലാവരും കൂടി.
ഉം ഉം ഉം.
പിന്നെ ഈ വക സാധനങ്ങളൊക്കെ തീർ കള്ളാണ് ഏറ്റവും പ്രധാനമായിട്ട് കൊടുക്കണം. കള്ള്, ചാരായം, അതുകൊണ്ട് വയ്ക്കുള്ളൂ എല്ലാവരും.
ഉം ഉം ഉം.
പിന്നെ ബാക്കിയുള്ള പിന്നെ സാധനങ്ങളൊന്നും പറ്റില്ല. കള്ള്, ചാരായം പ്രധാനമാണ്.
കാപ്പിരി മുത്തപ്പനെ കാണാൻ പോകുന്നവരെ അപ്പൊ ഈ കടയിൽ നിന്നാണ് മെഴുതിരിയും ചുരുട്ടൊക്കെ മേടിക്കാറ്.
ഓ,
അപ്പൊ അതിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
അത് ട്രസ്റ്റിന്റെ സ്ഥലമാണത്.
ആ, സ്ഥലമാണ്.
ട്രസ്റ്റിന്റെ സ്ഥലമാണത്. അത് അവര് അവിടെ ഒരു വണ്ടൻ ആൽമരം ഉണ്ടായിരുന്നു.
ആ
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു രണ്ട് തെങ്ങിന്റെ പൊക്കത്തിലുള്ള ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരം വെട്ടി ആ, വെട്ടിക്കളഞ്ഞു. ആ തിരി കത്തിക്കണല്ലേ അതിൻ്റെ അപ്പുറം തൊട്ട് തന്നെ അത് വെട്ടിക്കളഞ്ഞു.
ആ.
അത് വെട്ടിക്കളഞ്ഞപ്പോൾ ആ വെട്ടിയ ആള് മരിച്ചും പോയി.
അയ്യോ, ശരിക്കും ഉണ്ടായ കഥയാണ്.
അത് വെട്ടിയപ്പോൾ ആ ഉണ്ടായി, ഞാൻ ഉണ്ടായിരുന്ന അന്നേരം അവിടെ. അപ്പോൾ വെട്ടി കളഞ്ഞു. അവിടെ ഞാൻ ഉണ്ടെന്നേരം ആ സമയത്ത് ഞാൻ വന്നിട്ട് അമ്പത് കൊല്ലമായി.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ ആ, പിന്നെ അവിടെ എല്ലാവരും തിരി കത്തിക്കും, വെള്ളം സ്മോളും ഉണ്ടാന്ന് വെക്കും, കരിക്കും ഉണ്ടാന്ന് വെക്കും. അങ്ങനെ അത് ഭയങ്കര ഇതാണ്. അപ്പോൾ അയാൾ ഈ കിളി അത് ഇതൊക്കെ ഒരു കിളിയൊക്കെ വന്നിരിക്കുമ്പോൾ വെടിവെച്ചൊക്കെ ഇടും ആൾക്കാർ അന്ന് കൊക്ക് ഇതൊക്കെ വന്നിട്ട്.
ഉം.
അങ്ങനെ അതിൻ്റെ അത് ഐതിഹ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരം വെച്ചിട്ട് കാപ്പി ഒരു ആളതിനകത്ത് വെട്ടി സ്വർണ്ണമൊക്കെ വെച്ചിട്ട് വെട്ടിയിട്ടെന്നുള്ളതാണ് ഐതിഹ്യം ഞാൻ കേട്ടത്, പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അയാൾ എന്നിട്ട് അതിൽ വെട്ടിയിട്ടിട്ട് മരം ആ ആലുവ അവിടെ വെച്ചെന്നാണ് പറയണത്. പിന്നെ ആൾക്കാർ അവിടെ തിരി കത്തിക്കല്, ആൾക്കാർക്കൊക്കെ അത്ഭുതങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടല്ല തിരി കത്തിക്കുന്നത്. അതങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു അങ്ങനെ നടക്കണ്ടെന്നൊക്കെ ആൾക്കാർ പറയണത്.
അതെ, നമ്മൾ പ്രാർത്ഥിച്ചാ അതെന്തോ ഉറപ്പായിട്ട് നടക്കും.
അതുപോലെ ചുരുട്ട് കൊണ്ടാന്ന് വെക്കും, ചിലർ സ്മോള് കൊണ്ടാന്ന് വെക്കും, ചിലർ അങ്ങനെ പലതും കൊണ്ടാന്ന് വെക്കാറുണ്ട്.
കരിക്ക്, കള്ള് എല്ലാം
കണ്ണ് അവിടെ നിന്ന് ഇവിടെ നിന്ന് ആലപ്പുഴ, പിന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരാ വരാറുണ്ട്.
വരാറുണ്ട്. കാപ്പിരി മുത്തപ്പനെ കാണാൻ വേണ്ടി വരാറുണ്ട്.
തൃശ്ശൂർ വരാറുണ്ട്, തൃശ്ശൂർ അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്.
ഓ,
അപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ ചുരുട്ട് മേടിക്കും, തിരി മേടിക്കും, കത്തിച്ചിട്ട് പോകും.
ഉം. ഇവിടെയുള്ള നാട്ടുകാർക്ക് ആ, കാപ്പിരി മുത്തപ്പന് വിശ്വാസമുണ്ടോ അതോ വെറും കെട്ടുകഥയാണോ അതോ മിത്താണോ?
ഇല്ല, വിശ്വാസമാണ്. വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ തിരിയൊക്കെ കത്തിച്ച് വെക്കണേ. അവർ വിശ്വാസം ഉള്ളതുകൊണ്ട് തിരി കത്തിച്ച് വെക്കണേ. അത് വരിക്ക് അത് ഇതൊക്കെ വെച്ച് എന്തോരം തിരി ഒരു ദിവസം കത്തണേന്ന് അറിയാം. ഇവിടുന്ന് തന്നെ ഒരാഴ്ചയിൽ ആയിരം രൂപയുടെ തിരി കത്തും. ആയിരം രൂപയുടെ തിരി ഇവിടുന്ന് തന്നെ പോകും.
ഓ, ഓക്കെ ഓക്കെ.
ആ ഒരാഴ്ചയിൽ അതിനും വേണ്ടി ആൾക്കാർ വരും. ഇവിടെയുള്ള ആൾക്കാരാണ് വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ വരുന്നത്.
ഇന്നത്തെ കാപ്പിരി മുത്തപ്പന്റെ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത സ്റ്റോറിയുമായിട്ട് ഞങ്ങൾ വരുന്നവരെ ബൈ.